Kerala Literature Festivalിന്റെ ഒൻപതാം പതിപ്പിന് Kozhikode കടപ്പുറത്ത് വർണ്ണാഭമായ തുടക്കം. 8 വേദികളിലായി നടക്കുന്ന സാഹിത്യോത്സവം ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക Sunita Williams ഉം കേരള ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി P A Mohammed റിയാസും ചേർന്ന് വേദി 7 എഴുത്തോലയിൽ ഉദ്ഘാടനം ചെയ്തു. Olympian Ben Johnson, ചലച്ചിത്രതാരം ഭാവന, Prakash Raj തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായി. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം നടന്ന Sunita Williams ഉം പ്രീതി ചൗധരിയും സംവദിച്ച സെഷൻ ശ്രദ്ധേയമായി.
ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവമായ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഒൻപതാം പതിപ്പിന് Kozhikode കടപ്പുറത്ത് തിരിതെളിഞ്ഞു. ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക Sunita Williams, ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി P A Mohammed Riyas എന്നിവർ ചേർന്ന് തിരിതെളിച്ച് സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയിൽ.
ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരായ നാമെല്ലാം ഒന്ന് എന്ന ആശയമായിരുന്നു ഉദ്ഘാടന വേദിയിൽ Sunita Williams പങ്കുവച്ചത്.
Good evening, everybody. It's great to be here in Kerala. Specifically,
കേരളക്കരയിൽ ലഭിച്ച വൻ വരവേൽപ്പിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് Olympian Ben Johnson സദസ്സിനെ അഭിസംബോധന ചെയ്തു തുടങ്ങിയത്.
It's great to meet a lot of nice people here in Kerala. It's my first time, but my third time in India.
സ്വതസിദ്ധമായ ശൈലിയിലാണ് ചലച്ചിത്രതാരം Prakash Raj സംസാരിച്ചു തുടങ്ങിയത്.
Thank you. Thank you for inspiring and let this tribe, which is growing and growing, to heal this world with love. Thank you so much.
വൻ കരഘോഷത്തോടെയാണ് സദസ് ഭാവനയെ വരവേറ്റത്. യൗവനകാലത്ത് ആദ്യമായി ഒരു പുസ്തകം വായിച്ചു തീർത്തതിന്റെ ഓർമ്മകൾ ഭാവന പങ്കുവച്ചു.
ഞാൻ വരെ എഴുതിയിട്ടുണ്ട് നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു പൂച്ചയുടെ കവിത. അതുകൊണ്ട് അത് പിന്നെ ഞാൻ വളരാൻ അനുവദിച്ചില്ല.
When I came home, I actually saw newspaper articles, and it was terrible.
ഉദ്ഘാടനത്തിനു ശേഷമുള്ള ആദ്യ സെഷനിൽ Sunita Williams ഉം മാധ്യമപ്രവർത്തക പ്രീതി ചൗധരിയും സംവദിച്ചത് സദസ്സിന് കൗതുകമായി.
I don't know if you guys like rain, but I love space is just a unique opportunity. And even on my first flight, when I was ready to come home, I was crying like a little, you know, like I was crying because I didn't know if I'd ever have that opportunity again.
രണ്ടാം ദിവസമായ ഇന്ന് എഴുത്തോല വേദിയിൽ കുട്ടികൾക്കായി രാവിലെ 10-ന് ഒരു കാലത്ത് ബഹിരാകാശത്ത് എന്ന വിഷയത്തിൽ Sunita Williams ഉം നടി റിമ കല്ലിങ്കലും സംവാദം നടത്തും. വൈകിട്ട് 4-ന് ലോകത്തെ വേഗമേറിയ മനുഷ്യൻ എന്ന വിഷയത്തിൽ Olympian Ben Johnson സംസാരിക്കും. വിവിധ സെഷനുകളിലായി സാഹിത്യ, സാംസ്കാരിക, സാമ്പത്തിക, പാരിസ്ഥിതിക, സിനിമാ, കായിക രംഗത്തെ പ്രമുഖരും സാഹിത്യോത്സവത്തിന്റെ ഭാഗമാകും. News Malayalam, Kozhikode.